ചോദിച്ചപ്പോൾ
കാലത്തിലും എല്ലാ കാലത്തും പ്രതിരോധിച്ചുകൊണ്ട് സർക്കാരിന് വേണ്ടി പ്രതികരിച്ചുകൊണ്ടിരുന്ന മന്ത്രി രാജൻ അടക്കം ഇപ്പോൾ സി പി ഐയുടെ നിലപാട് കടുപ്പിച്ച് തന്നെ പുറത്തേക്ക് വരേണ്ട സാഹചര്യമുണ്ട്. ഇപ്പോൾ റഹീസ്, ഇപ്പോൾ സി പി ഐ എമ്മും ഇപ്പോൾ ഈ ധാരണാപത്രത്തിന്റെ രേഖകൾ സെക്രട്ടേറിയറ്റിലേക്ക് വിളി വിളിച്ചു വരുത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ പാർട്ടി ഇതൊന്നും പരിശോധിക്കാതെയാണോ മന്ത്രി ഒപ്പിട്ടത് എന്ന ചോദ്യമുണ്ടല്ലോ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് മൊത്തത്തിലൊന്ന് നോക്കാം എന്നാണോ സി പി എമ്മിന്റെ തീരുമാനം? ഇനി എന്ത് ചർച്ച ഒപ്പിട്ട ശേഷം?
അതാണ്, ആ ചർച്ചയ്ക്ക് വലിയ പ്രസക്തിയില്ല. എങ്കിൽ പോലും സാധാരണഗതിയിൽ എല്ലാ വെള്ളിയാഴ്ചയും സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരാറുണ്ട്. ആ യോഗം ചേരുന്നതിന് മുമ്പാണ് കേന്ദ്രവുമായി ഒപ്പിട്ട ധാരണാപത്രത്തിന്റെ പകർപ്പ് C P I C P I M നേതൃത്വം എ കെ ജി സെന്ററിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, പ്രത്യേകിച്ച് ഈ ഒപ്പിട്ടത് കൊണ്ട് സി പി ഐ പറയുന്നത് പോലെ ദേശീയ വിദ്യാഭ്യാസ നയം അതേപടി നടപ്പിലാക്കേണ്ട ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ട് എന്നതാണ് സി പി ഐയുടെ വാദം. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ലൂപ്പ് ഹോളുകളുണ്ടോ, അല്ലെങ്കിൽ സംസ്ഥാനത്തിന് ഈ ഈ നിലവിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഭാഗമായി ഒപ്പിട്ടത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ മറ്റു സംസ്ഥാനങ്ങൾക്കില്ലാത്ത പ്രത്യേക അധികാരങ്ങൾ, അതായത് കേന്ദ്രം കൊണ്ടുവരുന്ന അതേ സിലബസ് പഠിപ്പിക്കുക, ആ കരിക്കുലം അനുസരിച്ച് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ P M Shri എന്നെഴുതിയ പ്രധാനമന്ത്രി narendra modi യുടെ ചിത്രം വെച്ചുള്ള ബോർഡുകൾ അതാത് സ്കൂളുകളുടെ മുന്നിൽ വെക്കുന്ന രീതിയിൽ മാറ്റം വരുത്തുക, അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ പ്രത്യേകമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടുണ്ടോ, ആ ഒപ്പിട്ട ധാരണാപത്രത്തിൽ ഉണ്ടോ എന്നാണ് സി പി ഐ എം പരിശോധിക്കുന്നത്. പല സി പി ഐ എം നേതാക്കളുമായി രാവിലെ സംസാരിക്കുമ്പോൾ മറ്റ് സംസ്ഥാനത്ത് നടപ്പിലാക്കിയത് പോലെ ആവില്ല കേരളത്തിൽ നടപ്പിലാക്കിയത് എന്നവർ പറയുന്നുണ്ട്. അതിൽ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നതിന് മുമ്പ് ആ ഫയൽ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. യോഗം ഇപ്പോൾ എ കെ ജി സെന്ററിൽ തുടരുകയാണ്. ആ യോഗത്തിൽ കൃത്യമായി എന്തൊക്കെയാണ് ഈ ധാരണാപത്രത്തിൽ ഉള്ളത് എന്ന് അറിഞ്ഞതിന് ശേഷമായിരിക്കും വൈകിട്ട് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതകളുണ്ട്. അതിൽ രണ്ട് തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു. ശിവൻകുട്ടി നാല് മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കാണുന്നത് ഒരുപക്ഷെ ഒഴിവാക്കിയേക്കാം. ഇതിൽ രണ്ടുപേരും ആര് പ്രതികരിച്ചാലും പാർട്ടി സെക്രട്ടേറിയറ്റ് എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചുള്ള പ്രതികരണമായിരിക്കും ഉണ്ടാവുക.
നോക്കൂ, പന്ത്രണ്ടരയ്ക്ക് binoy viswom മാധ്യമങ്ങളെ കാണാനിരിക്കുന്നു.
അതിനുവേണ്ടിയാണ് വിശദമായി ധാരണാപത്രം ഇപ്പോൾ പരിശോധിച്ചുകൊണ്ട്.
binoy viswom തുടക്കം മുതൽ ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇതേപോലൊരു പ്രതിസന്ധി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഉണ്ടായിരുന്നല്ലോ റഹീസ്. ഇപ്പോൾ തോമസ് ചാണ്ടിയുടെ രാജി ആവശ്യം അത് ശക്തമായി സി പി ഐ ഉന്നയിക്കുന്ന ഘട്ടത്തിൽ അതിനെ എതിർക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. സി പി ഐയുടെ നിലപാട് മുഖവിലക്കെടുത്തില്ല. അന്ന് കാനം രാജേന്ദ്രൻ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മന്ത്രിമാരെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുപ്പിക്കാതെ മാറ്റി നിർത്തി, ഓർക്കുന്നുണ്ടല്ലോ. അങ്ങനെയൊരു തീരുമാനം എടുത്തത് ശക്തമായ ഒരു നിലപാടായിരുന്നു. അതിനോട് വഴങ്ങേണ്ട സാഹചര്യം വന്നു എന്നുള്ളത് പിന്നീട് ചരിത്രമാണ്. ആ രൂപത്തിൽ ഒരു നിലപാടിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ, പക്ഷേ ഇതിപ്പോൾ ഒപ്പിട്ട് കഴിഞ്ഞ വിഷയമാണ്. ഇനി സി പി ഐയുടെ നിലപാട് പ്രധാനമാണ്. സി പി ഐ ഒരു കമ്മ്യൂണിസ്റ്റ് നിലപാടുമായി മുന്നോട്ട് പോകുമോ എന്നുള്ള ചോദ്യം സി പി ഐക്ക് മേലിൽ ഒരു സമ്മർദ്ദമായി തന്നെ നിൽക്കുകയുമാണ്. റഹീസ്,
ആ സ്മൃതി, സി പി ഐയുടെ മുമ്പിലുള്ള ഒരു ഒരു ഓപ്ഷൻ അതാണ്. കാരണം തോമസ് ചാണ്ടി വിഷയത്തിൽ രണ്ട് മന്ത്രിസഭാ യോഗത്തിൽ നിന്നാണ് അന്ന് ഇ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള സി പി ഐയുടെ മന്ത്രിമാർ വിട്ടുനിന്നത്. അന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവ് തീരുമാനമെടുക്കുകയും കാനൻ രാജേന്ദ്രൻ, അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനൻ രാജേന്ദ്രൻ നിർദ്ദേശം നൽകിയതനുസരിച്ച് രണ്ട് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മാറി നിന്നതിന്റെ ഒരു റിസൾട്ട് ഉണ്ടായിരുന്നു. പിന്നീട് രാജിയടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്തു. പക്ഷെ ഇത്തവണ ഉള്ള ഒരു പ്രശ്നം ഇതിനകത്ത് ഒപ്പിട്ട് കഴിഞ്ഞു. സി പി ഐയുടെ എതിർപ്പ് അങ്ങേയറ്റത്തേക്ക് പോകുമെന്ന് സി പി എമ്മിന് അറിയുകയും ചെയ്യുകയായിരുന്നു. എന്നിട്ടും അവർ ഒപ്പിട്ടത് കൊണ്ട് ഇനി ഏത് തരത്തിലുള്ള പ്രതിഷേധമുണ്ടായാലും അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ സർക്കാർ തയ്യാറാകില്ല എന്നാണ് C P I M C P M C P ഐയുടെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് കഴിഞ്ഞ ഈ തോമസ് ചാണ്ടിയുടെ സമയത്ത് ഉണ്ടായിരുന്ന പ്രതിഷേധത്തിനപ്പുറം ഒരു പടി കൂടി കടന്ന് മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാരെ രാജിവെപ്പിച്ച് പിൻവലിക്കുകയും പുറത്തുനിന്ന് pinarayi vijayan സർക്കാരിന് പിന്തുണ നൽകുകയും ചെയ്യുക എന്നൊരു ഓപ്ഷനിലേക്ക് കൂടി ചർച്ചകൾ പോകുന്നത്. ഈ അങ്ങനെ പോയില്ലെങ്കിൽ, അതല്ലെങ്കിൽ മറ്റേ തരത്തിലുള്ള അന്ന് തോമസ് ചാണ്ടി കാര്യത്തിലാണെങ്കിൽ ഇവരുടെ പ്രതിഷേധം വിലപ്പോയി. ഇനി അങ്ങനെ ഒരു പ്രതിഷേധം നടത്തിയത് കൊണ്ട് മറ്റൊരു റിസൾട്ടുമില്ല. മുന്നണിയിൽ അഭിപ്രായ ഭിന്നത, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സി പി ഐ മന്ത്രിമാർ വിട്ടുനിൽക്കുന്നു എന്ന് പറയുന്നതിനപ്പുറം അതുകൊണ്ട് ഗുണമുണ്ടാകില്ല. അതുകൊണ്ട് പാർട്ടി അണികളെ ബോധ്യപ്പെടുത്താൻ, പ്രത്യേകിച്ച് തദ്ദേശ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ അസ്തിത്വം നിലനിർത്തണം. പ്രത്യേകിച്ച് ഈ തൊട്ടടുത്ത സമയത്ത് വന്ന ബ്രൂവറി വിഷയം, ബ്രൂവറി വിഷയം വലിയ വലിയ രീതിയിൽ സി പി ഐ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല.
ശരി, ഞാൻ ഞാൻ വരാം. ചില പ്രതികരണങ്ങളൊക്കെ എൽ ഡി എഫിൽ എടുക്കുന്ന തീരുമാനം, അത് സി പി എടുക്കുന്ന തീരുമാനം, അതിനെ മറ്റ് കക്ഷികൾ എങ്ങനെ നോക്കുന്നെന്നും പ്രധാനമാണ്.
ലാസ്റ്റ്.